മറുനാടിന്റെ വലിയ ഫാനാണ്.
ആ, അപ്പം അത് മറുനാടനൊക്കെ എന്നെ പറ്റി അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിച്ച ആളാണ്. അപ്പോൾ ശരി, കണ്ടതിൽ സന്തോഷം.
കണ്ടത് സന്തോഷം. ഞങ്ങൾ മൂന്നാർ വരെ പോയതാണ്.
മൂന്നാർ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയല്ലേ?
വരുന്ന വഴിക്കാണ്.
ഈ കട ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്?
ഓ അതെ.
വാടിക്കുളിക്കും പരൽമീൻ കണ്ണുള്ള പെണ്ണേ, കാക്കക്കറുമ്പി ഹഹാ. മാടി വിളിക്കുന്നു മാറത്ത് മാമ്പുള്ളിച്ചുണങ്ങ് പുള്ളിച്ചുണങ്ങ്, കണ്ടാലോ നല്ല കാച്ചിയ കാരിരുമ്പ്, ഉള്ളിൻ്റെ ഓട്ടേൻ കരിമ്പ്, പുത്തൻ ഞാറ്റുവേല. കഞ്ചടി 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 ഞാറ്റുമുത്ത്. ആ പാട്ടൊക്കെ അതുപോലെ പാടുന്ന ആളാണ് മാമച്ചൻ. മാമച്ചൻ്റെ അനിയനാണ്.
ആ പാടെ ആദരിക്കുന്ന കൂത്താട്ടംകാരാ, അതായത് എറണാകുളം ജില്ലക്കാരാണ്.
കൂത്താട്ടുകുളങ്ങാര. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്നാ പറയുന്നത്.
മണമില്ല, ഒരിക്കലും മണമില്ല.
ആശാൻ എന്നാ ഇവിടെ നിൽക്കുന്നേ?
ഞാനൊരു വാഴക്കുല മേടിക്കാൻ വന്നതാണ്.
ഇതാരുടെ കടയാ?
ഇത് എൻ്റെ ഫാദറിൻ്റെ ഉറ്റ സുഹൃത്ത് കാരിക്കാവലി ജോണിച്ചേട്ടൻ്റെ കടയാണ്.
ആണോ?
ആ, ഇവിടെ നിന്നാണ് സാധനങ്ങൾ, ഈ നാട്ട് സാധനങ്ങളെല്ലാം ഇവിടെ നിന്നാണ് മേടിക്കുന്നത്.
ഇവിടെ നിന്നാണോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്?
കാരണം എന്തെന്ന് ചോദിച്ചാൽ ഈ നാട്ടിലുള്ള ആൾക്കാരുടെ കൃഷി പറമ്പിലെ സാധനങ്ങളാണ് ഇവിടെ വെച്ച് വിൽക്കുന്നത്.
കോട്ടണില്ല, കോട്ടണില്ല എനിക്ക് പോണേനെങ്കിലും അവൾ കൊച്ചിന് പനിയായിട്ടിരിക്കുവാ.
മാങ്ങാപ്പഴം മേടിക്കാൻ വന്നതാ.
നാടൻ മാങ്ങാപ്പഴം.
ആ, നാടൻ
ഇവിടെ വിഷമില്ലാത്ത സാധനമാണെന്ന് പറയുന്നത് ശരിയാണോ?
ആ, നാടൻ സാധനങ്ങളാണ് ജോണിച്ചേട്ടൻ എപ്പോഴും കൊടുക്കുക.
കൊടുക്കുന്നത്
കച്ചക്ക 110 രൂപ കിലോ.
നോക്കിയിട്ട് മേടിക്കാം.
വില കൂടുതലല്ലേ?
അല്ലല്ല, 110 രൂപ. രാമരോ 110 രൂപ.
ലാഭകരമാ.
അതെ, കഴിഞ്ഞ ദിവസം ആവറ സ്ഥലത്ത് തൃശ്ശൂരിൽ പറഞ്ഞു അവിടെ 110 അന്നേരം ഞാൻ 110 ആക്കിയായിരുന്നു.
മാമച്ചൻ ചേട്ടൻ്റെ അനിയൻ. മാമച്ചൻ ചേട്ടനും ഞാനും തമ്മിൽ എങ്ങനെയാണെന്നറിയോ ബന്ധം?
അറിയത്തില്ല.
മോഹൻലാലിന്റെ ഒച്ച മാമച്ചൻ ചേട്ടൻ സംസാരിക്കും, ഞാനും സംസാരിക്കും. കരു കരു കറുത്തൊരു കണ്ണാണ് കരുളാണ് കാട്ടുപൂവിൻ നല്ല തേനാണ് ആ ബോരതിര ശബരി ഗിരി. ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ ചേട്ടൻ മാമച്ചൻ ചേട്ടൻ മോഹൻലാലിന്റെ ഒച്ച സംസാരിക്കും. ആറ്റുമണൽ പായയിൽ അന്തിവയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈ വീശി നീ തോണിയേറിപ്പോയില്ലേ. ഇങ്ങനെ ഈ ഇദ്ദേഹത്തിന്റെ ചേട്ടൻ മാമച്ചൻ ചേട്ടൻ ഒറിജിനൽ മോഹൻലാലിന്റെ ഒച്ച സംസാരിക്കും. അങ്ങനെ ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളാണ്. ഈ ജോൺ ചേട്ടനെ പറ്റി പറയുമ്പോൾ എൻ്റെ പപ്പാടെ ഉറ്റ സുഹൃത്താണ്. പിന്നെ ഞങ്ങൾ സുഹൃത്തുക്കളായി. എക്സ്പേർട്ട് ഡ്രൈവറാണ് പുള്ളി. എന്നെ പോലെ എക്സ്പേർട്ട് ഡ്രൈവറാണ്. ഈ പുള്ളിയുടെയൊക്കെ ഡ്രൈവിങ് കലാബിരുദുകൾ കണ്ടാണ് ഞാൻ ഡ്രൈവറായത്. ഞാൻ ഓർക്കുമ്പോൾ ജോൺ ചേട്ടൻ ഈ ബാങ്കിലെ അംബാസഡർ കാർ ഓടിക്കുകയായിരുന്നു.
ഫൈനാൻസ് കോർപ്പറേഷനിൽ
ആ ബാങ്കിലെ കാർ ഓടിക്കുന്ന ജോണി ചേട്ടൻ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഈ ജോണി ചേട്ടനെ കഴിഞ്ഞ ദിവസം ഒരു അവാർഡ് കിട്ടിയെന്ന് പറയുന്നു, അതിനാന്ന് പറയാമോ?
കൂത്താട്ടുകുളം കർഷക മാർക്കറ്റുകാർ ഒരു 12,000 കടക്കാർ ഇവിടെ എല്ലാം മൊത്തം തപ്പിയിട്ട് അവർ പറഞ്ഞു നിങ്ങൾക്കാണ് ഏറ്റവും ഫസ്റ്റ് പ്രൈസ് ഞങ്ങൾ കൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, ഞാൻ വലിയ കച്ചവടക്കാരനൊന്നുമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, വലിയ കച്ചവടക്കാരല്ലേ ഞങ്ങൾക്ക് താല്പര്യം, കർഷകർ ഞങ്ങളുമായിട്ട് യോജിച്ച് പോകുന്നവരെ ഞങ്ങൾക്ക് താല്പര്യം എന്ന് പറഞ്ഞു. കൃഷിക്കാരുമായിട്ട് യോജിച്ച് പോകുന്നവർ. അങ്ങനെയാണ് എനിക്ക് ഒരു 5000 രൂപ വില മതിക്കുന്ന ഒരു സമ്മാനം അവരുടെ വാർഷിക ദിനാഘോഷത്തോടനുബന്ധിച്ച് എനിക്ക് തന്നു. ഞാൻ പോയി ഞാൻ ചെന്ന് സ്വീകരിക്കുകയും ചെയ്തു, ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു ഫ്ലെക്സ് ബോർഡ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഒരു അവാർഡ് തരുമ്പോൾ അടുത്ത ഫോട്ടോയാണ് അവിടുത്തെ മുനിസിപ്പൽ കൗൺസിലറാണ് എനിക്ക് സമ്മാനം തരുന്നത്. അതിൻ്റെ ഫോട്ടോ ഈ വെച്ചിരിക്കുന്നത് അംബിക രാജേന്ദ്രൻ.
ശ്രീമതി അംബിക രാജേന്ദ്രൻ.
എന്നായാലും നമ്മുടെ ഈ നാട്ടിൽ ഇതുപോലൊരു ജൈവ കർഷകനെ ഇതുവരെ പഞ്ചായത്തോ അല്ലെങ്കിൽ അധികാരികളോ ആദരിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ആ പടം ആദരിക്കുന്ന കൂത്താട്ടുകുളംകാരാ, അതായത് എറണാകുളം ജില്ലക്കാരാണ്.
കൂത്താട്ടുകുളങ്ങര മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്നാണ് പറയുന്നത്.
മണമില്ല, ഒരിക്കലും മണമില്ല.
ഈ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
കൊറോണ കാലത്ത് യാതൊരു എനിക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പം ഞാൻ പഞ്ചായത്ത് മെമ്പർ ജെയ്സൺ പുത്തങ്കണ്ടത്തിനെ സമീപിച്ചു. ജെയ്സൺ പറഞ്ഞു ഞാൻ ഹെൽപ്പൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. പഞ്ചായത്തുകാരും പറഞ്ഞു ഹെൽപ്പ് ചെയ്യാം. അത് കഴിഞ്ഞ് കൃഷിഭവനിൽ ചോദിച്ചപ്പം അവർ ഹെൽപ്പ് ചെയ്യാമെന്നാണ് പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല. പറമ്പുടമസ്ഥനോട് ചോദിച്ചു, പറഞ്ഞു നിയമതടസ്സം ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ മൂലയ്ക്ക് വന്നിരിക്കാൻ തുടങ്ങിയത്. ഇരിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ചിലർക്കൊക്കെ ഇച്ചിരി അസൂയ തോന്നി, ഇത് ഒന്നോ രണ്ട് ദിവസം കൊണ്ട് നിർത്തി പോകുന്നൊക്കെ അവർ വിചാരിച്ചത്. പക്ഷേ എനിക്കൊരു കൃത്യനിഷ്ഠയുള്ളതുകൊണ്ട്, അതായത് ഞാൻ പട്ടാളക്കാരുടെ കൂട്ടത്തിൽ 10-12 വർഷം വണ്ടി ഓടിച്ചുകൊണ്ട് എല്ലാ കാര്യത്തിലും കൃത്യനിഷ്ഠയുള്ളതുകൊണ്ട് ഞാൻ ആ 3 മണിക്ക് വരും, തുറക്കും, 6 മണിയാകുമ്പോൾ അടച്ചു പോകും. 3 മണിക്കൂറുള്ളതെന്ന് പറഞ്ഞു പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർ പറഞ്ഞു 3 മണിക്കൂറുള്ള പഞ്ചായത്തിൻ്റെ വാതിക്കൽ ഇരുന്നോളാൻ പറഞ്ഞു. എന്നാലും ചിലർക്കൊക്കെ ചില എതിർപ്പുകളൊക്കെ ഉണ്ട്. കാരണം ഞാനിവിടെ ഇങ്ങനെ കച്ചവടം നടത്തി തുടർന്ന് പോകുന്നു, അടയ്ക്കുന്നില്ല.
അസൂയ, അതിന് അസൂയ എന്ന് പറയും, അതിന് അസൂയ എന്ന് പറയും. ഇനി ഇദ്ദേഹത്തെ പറ്റി ഞാൻ രണ്ട് കവിള് സംസാരിക്കട്ടെ.
സംസാരിച്ച
ഞാൻ LP സ്കൂളിൽ പഠിക്കുമ്പോൾ അപ്പോൾ ഇദ്ദേഹം ബാങ്കിലെ കാർ ഓടിച്ചങ്ങ് വരുന്നു. അംബാസഡർ കാർ, ഇങ്ങനെ ഹാൻഡ് ഗിയറാണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, താഴോട്ടിട്ട് അടിച്ച് ഇങ്ങോട്ട് റിവേഴ്സ് വരുന്നു. എൻ്റെ പിതാവ് ജോയ് സാർ എന്ന കടനാട് മണ്ഡലം പ്രസിഡന്റായിരുന്നു. ഇദ്ദേഹം പുള്ളിയെ കൂട്ടിക്കൊണ്ട് എങ്ങോ പോകുന്നു വരുന്നു.
അല്ല, ആ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി അടുത്ത് പോകുമായിരുന്നു.
അതല്ലേ
ഉമ്മൻചാണ്ടിയെ കൊണ്ട് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വിടുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഒത്തിരി പ്രാവശ്യം.
അതല്ലേ
അന്ന് ജോയി, നമ്മുടെ ജോയി ഉണ്ടല്ലോ,
ഏ ജോയി കറിയാ.
കരീന.
ആ ആ
കരീന ജോയിയാണ് എന്നെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഉമ്മൻചാണ്ടി സാറിനെ കൊണ്ട് ഒത്തിരി യാത്ര ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ PC ഓറഞ്ചിനെ കൊണ്ട് ഒത്തിരി നടന്നിട്ടുണ്ട്.
ആ
വെളുക്ക് വൈകുന്നേരം പോലെ വെളുക്കോളം ഞാൻ
ഞാൻ ഓർക്കുന്ന കേസ്, ഇദ്ദേഹം വരുന്നു, പപ്പായെ കയറ്റിക്കൊണ്ട് പോകുന്നത് കാണാം. അപ്പം ഞാൻ ഒരിക്കൽ ചോദിച്ചു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു മാനെ, നിനക്ക് കൊല്ലപ്പള്ളി വെച്ച് എന്താവശ്യം വന്നാലും ആ ചേട്ടനോട് എന്ന് ഞാൻ ജോയ് സാറിൻ്റെ മകനാന്ന് പറഞ്ഞാൽ മതി, നിനക്ക് പൂർണ്ണ സപ്പോർട്ടും നിന്നെ രക്ഷിച്ചിരിക്കുമെന്ന് എന്നോട് പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു.
പുള്ളി കറക്റ്റായിരുന്നു. മിലിറ്ററിക്കാരനാ, പട്ടാളക്കാരനായിരുന്നുകൊണ്ട് പട്ടാള ചിട്ടയിലാണ് പുള്ളി. ഞാൻ ചോദിച്ചു പട്ടാള ചിട്ടയിലെ വീട്ടിൽ പട്ടാള ചിട്ട, പട്ടാള വീട്ടിൽ വരുമ്പോൾ വീട്ടിലെ ചിട്ടയാണ് എന്ത് പട്ടാളം ചോദിച്ചാൽ.
ആ ഇവർ തമ്മിൽ അത്ര ഇഷ്ടക്കാരുമായിരുന്നു. എന്നോട് പുള്ളി പറഞ്ഞേക്കുന്ന പദം ഇപ്പോഴും ഞാൻ ഓർക്കുന്നത്.
എടാ കൊച്ചേ, കൊല്ലപ്പള്ളി ചെന്നു, നിന്റെ സൈക്കിളൊന്ന് പഞ്ചറായിക്കോട്ടെ, നീ ജോണി ചേട്ടൻ്റെ കാറുണ്ടോ എന്ന് നോക്കണം. ഉണ്ട് അവിടെ ചെന്ന് ജോണി ചേട്ടാ, ഞാൻ ജോയ് സാറിൻ്റെ മകനാണ്, എൻ്റെ സൈക്കിള് പഞ്ചറായി എന്ന് പറഞ്ഞാൽ മതി, നിന്റെ സൈക്കിള് മാറ്റി വെച്ചിട്ട് നിന്നെ കാറ് വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോ അത്ര ഇഷ്ടക്കാരാണ്, ഞാനിപ്പോഴും ഓർക്കുന്നത്. ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ഇദ്ദേഹത്തെ കാണുന്നതാണ്. അന്ന് അംബാസഡർ കാറ്, പിന്നീട് ഇദ്ദേഹം ഒരു രജിസ്ട്രേഷൻ മറന്നുപോയി, 419 എന്നായിരുന്നു സുമോയുടെ നമ്പര്, ശരിയല്ലേ?
12 വർഷം ഓടിച്ചത്.
419 അല്ലേ? കണ്ടോ? അപ്പൊ എൻ്റെ ഓർമ്മശേഷി എന്നാണ് മനസ്സിലാക്കണം. ഡ്രൈവർമാരൊക്കെ ഡ്രൈവർമാരുടെ കാര്യങ്ങളറിയത്തുള്ളൂ.
ഈശ്വരാനുഗ്രഹം കൊണ്ട് ഇതുവരെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ 419 അല്ലേ?
അതെ, ഈശ്വരാനുഗ്രഹം കൊണ്ട് ഈ സമയം വരെ എനിക്ക് വാഹനത്തിൽ ഒരു അപകടം ഉണ്ടായിട്ടില്ല.
അത് രജിസ്ട്രേഷൻ ഞാൻ മറന്നുപോയി, രജിസ്ട്രേഷൻ മറന്നുപോയി. പക്ഷെ 410
ഞാൻ ഉമ്മൻചാണ്ടി സാറിനെ കൊണ്ട് പോയിട്ടുണ്ട്, PC ജോർജിനെ കൊണ്ട് പോയിട്ടുണ്ട്, കിടങ്ങൂർ ഗോപാലകൃഷ്ണൻ MLA ആയിരുന്നപ്പോൾ അങ്ങേരെ കൊണ്ട് കുമളിക്കൊക്കെ യാത്ര പോയിട്ടുണ്ട്. SP Gopinath സാറിൻ്റെ സുഹൃത്തായ ജോൺ സാറിൻ്റെ വണ്ടി കൊണ്ട് ഒത്തിരി ആളുകൾ നടന്നിട്ടുണ്ട്.
SP ഗോപിനാഥ് സാറിന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു എൻ്റെ അപ്പൻ, അറിയാമല്ലേ?
അതെനിക്കറിയാം.
എ ഗോപിനാഥിന്റെ SP A ഗോപിനാഥിന്റെ 92 കാലഘട്ടത്ത് SP ആയിരുന്ന എ ഗോപിനാഥിന്റെ ക്ലാസ്മേറ്റ് ആണ് എൻ്റെ അപ്പൻ.
എന്ത് കാര്യം ഉണ്ടായാലും ജോൺ സാറിന്
ആ ശരിയല്ലേ?
ഞാൻ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്ത് കാര്യവും പുള്ളി സാധിച്ചു തരുമായിരുന്നു.
ശരിയല്ലെന്ന് പറ. ആ
ജോൺ ഡോക്ടറുടെ വണ്ടി കൊണ്ട് നടക്കുന്ന ജോണി എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് വലിയ കാര്യമായിരുന്നു.
ആ
അന്നും ഇന്നും എന്നോട് പറയുമായിരുന്നു, നേരെയുള്ള പോകുന്നവർക്കാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് വന്നാലും ഒരു ലൂപ്പ് ഹോളിട്ട് അവരെ വിടുമെന്ന് പറയുമായിരുന്നു.
92, 1992 94 വരെ കോട്ടയം SP ആയിരുന്നു എ ഗോപിനാഥ്. അദ്ദേഹം ആലപ്പുഴക്കാരനായിരുന്നു. അദ്ദേഹം എൻ്റെ ഫാദറിൻ്റെ ക്ലാസ്മേറ്റാണ്. എൻ്റെ ഫാദറിൻ്റെ എല്ലാ ബന്ധങ്ങളും ജോൺ ചേട്ടനുമായിട്ട് ബന്ധമായിരുന്നു.
അറിയാം, കൃത്യമായിട്ട് അറിയാം.
ശരിയല്ലേ? ശരിയല്ലേ? പിന്നെ എസ് ഗോപിനാഥ് വന്നു. അന്നേരമാണ് അഭയ കേസുമൊക്കെ വരുന്നത്. ഈ കട നിലനിൽക്കുന്നത് കൊല്ലപ്പള്ളി തൊടുപുഴ റൂട്ടിൽ പഴയ ലീന തിയേറ്ററിൻ്റെ തൊട്ടപ്പുറേ, അതായത് ഇപ്പോൾ ബിവറേജിൻ്റെ തൊട്ടപ്പുറേ ആണ് ഈ കട നിലനിൽക്കുന്നത്. എന്ത്
കടയെന്ന് പറയാൻ മാത്രം ഇല്ല, പടുവാക്കട മാത്രമേ.
സാധനവും വിശ്വസതയോടെ മേടിക്കാവുന്ന ഒരു കടയാണിത്.
അല്ല, ഇത് കടയെന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരു വഴിയോര കച്ചവടമല്ലേ?
വഴിയോര കച്ചവട.
അതെ അതെ, വഴിയോര കച്ചവടം.
വഴിയോര കച്ചവടമാണ് അല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാണാൻ നോക്കിയേ. കരിക്ക് അല്ലേ?
കേട്ടോ, കരിക്ക, ചക്ക, കാച്ചില്, ചേമ്പ്, ചേന, വാഴച്ചുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
കരിക്ക്, ചക്ക,
തമിഴ്നാടല്ലേ, ഇത് കേരളം മാത്രമേ ഉള്ളൂ.
ഇത് കേരളത്തിലെ മാത്രം.
പാവയ്ക്ക, കോവയ്ക്ക, വെണ്ടയ്ക്ക, ഇത് കാടമുട്ട, ഇതെല്ലാം. ഇപ്പോഴാണ് അപ്രതീക്ഷിതമായി ഇത് എൻ്റെ പ്രിയപ്പെട്ട ഷായി ചേട്ടനെ കാണുന്നത്. ഇദ്ദേഹം ഈ ഇദ്ദേഹത്തെ പോലെ പഴയകാല അംബാസഡർ ഡ്രൈവറായിരുന്നു. മുടൂർ തോമസ് ചേട്ടൻ്റെ മകനാണ്. തോമസ് ചേട്ടനും ഇദ്ദേഹവും എൻ്റെ കുടുംബ സുഹൃത്തുക്കളായിരുന്നു. ഇന്നും അതെ. തോമസ് ചേട്ടൻ നമ്മളോട് ഇവിടെ പറഞ്ഞു പോയി. ഇദ്ദേഹത്തിൻ്റെ അനിയൻ പ്രിൻസ് എൻ്റെ ക്ലാസ്മേറ്റാണ് നേഴ്സറി മുതൽ. ഇദ്ദേഹം ഷായി ചേട്ടൻ.
വാക്കത്തി ലാഭം.
ഞാൻ ഓർക്കുമ്പോൾ ഈ ജോണി ചേട്ടനും ഈ ഷായി ചേട്ടനും ഒക്കെ ആയിരുന്നു ഇവിടുത്തെ അംബാസഡറിൻ്റെ തേരാളികൾ.
ഇവിടെ സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നാണോ?
അതെ.
അതല്ലേ. ഇവിടുത്തെ സാധനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടെ ഒന്നിച്ച്
നല്ല സാധനങ്ങളല്ലേ? നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്, വിഷമില്ലാത്ത.
എന്നാ ശരി, ഞാൻ പോവാണേ.
ശരി ഷാജേട്ടാ.
ഓക്കെ.
ഓക്കെ ഷാജേട്ടാ.
പിന്നെ കാണാം. ഇന്ന് സമയം ഓക്കെ.
എപ്പോഴാണ് നമ്മൾ ഈ കട തുടങ്ങുന്നത്? രാവിലെ?
രാവിലെ എനിക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഒരു 10:30 ആകുമ്പോൾ ഇവൻ തുറക്കും.
തുടങ്ങും.
ആ, ഇല്ല, ജോണി 3 മണിയായാലും തുറന്നുകൊണ്ടിരുന്നത്. ഇതിപ്പം എനിക്ക് വേറെ പ്രോഗ്രാമൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരത്തെ ഒന്ന് തുറക്കുന്നു മാത്രം.
അതുകൊണ്ട് ഒരു 11 മണിക്കാകുമ്പോൾ ആളുകൾക്ക് വന്നാൽ ഇവിടെ സാധനങ്ങൾ വാങ്ങിക്കാം അല്ലേ?
ആ.
വിഷമില്ലാത്ത നാടൻ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും.
നാടൻ സാധനം മാത്രമേ ഉള്ളൂ.
ഇവിടെ എന്തൊക്കെ സാധനങ്ങളാണ് വിൽക്കുന്നത് ഈ കടയിൽ?
ഇവിടെ പച്ചക്കറി സാധനങ്ങൾ, ചക്ക, മാങ്ങായ, ചേന, ചേമ്പ്, വെള്ളരി, വെണ്ടയ്ക്ക, വഴുതനങ്ങ, നമുക്ക് നിത്യോപയോഗ സാധനങ്ങളെല്ലാം ഞാനിവിടെ വിൽക്കുന്നത്.
ആ, എല്ലാ കൂട്ടം പച്ചക്കറിയും ഉണ്ടല്ലേ? ഇതെല്ലാം വിഷമില്ലാത്ത സാധനമല്ലേ?
നാടൻ സാധനങ്ങൾ മാത്രമേ ഇവിടെ കച്ചവടമുള്ളൂ.
വിഷമില്ലാത്ത ജൈവം അല്ലേ?
പക്ഷേ അതെ, പാണ്ടി സാധനങ്ങൾ, വിഷമുള്ള പാണ്ടി സാധനങ്ങളൊന്നും തമിഴ്നാട് സാധനങ്ങളോ അന്യ സംസ്ഥാന സാധനങ്ങളോ ഞാൻ ഇന്ന് വരെ ഒരെണ്ണം പോലും വിറ്റിട്ടില്ല, വിൽക്കുകയില്ല.
ഇതെവിടുന്നാണ് എടുക്കുന്നത്?
ഇത് കൂത്താട്ടുകുളം മാർക്കറ്റിൽ നിന്ന് എടുക്കും, പണ്ടപ്പള്ളി മാർക്കറ്റിൽ നിന്ന് എടുക്കും, പിന്നെ മണ്ണത്തൂരിൽ നിന്ന് എടുക്കും, കലയന്താനി മാർക്കറ്റിൽ നിന്ന് എടുക്കും. അങ്ങനെ പല മാർക്കറ്റ്, നാലഞ്ച് മാർക്കറ്റിൽ നിന്ന് എടുക്കുന്നത്.
ഓരോ ദിവസം പോയി എടുക്കുമായിരുന്നു അല്ലേ? നമുക്കൊരു കൂത്താട്ടുകുളം മാർക്കറ്റ് ഒരു ദിവസം ഒന്ന് പോയാലോ?
കൂത്താട്ടുകുളം മാർക്കറ്റ് ചൊവ്വാഴ്ച ദിവസങ്ങളാണ് ഏറ്റവും ഇവിടെ ഈ അടുത്ത പ്രദേശത്തുള്ളതിൽ ഏറ്റവും വലിയ മാർക്കറ്റാണ് കൂത്താട്ടുകുളം മാർക്കറ്റ്.
ചൊവ്വാഴ്ച ദിവസങ്ങളാണ്.
അവിടെ നാടൻ സാധനങ്ങൾ മാത്രമേ വിൽപ്പനയുള്ളൂ.
നമുക്കൊരു ദിവസം ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
നമുക്കൊരു ദിവസം പോയാലോ?
ഒരു ദിവസം പോയാൽ അവിടെ പോയ സാധനങ്ങൾ അവിടുത്തെ മാർക്കറ്റും വിപണന കേന്ദ്രം എല്ലാം കണ്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും.
ചൊവ്വാഴ്ച ഒരു ദിവസം
കുഞ്ഞുമാനെ കോട്ടയം ജില്ലയിലെ ഏറ്റവും നല്ല പെയിന്ററാണ് പുള്ളി.
പെയിന്ററാ.
എൻ്റെ വീട് മൊത്തം പെയിൻറ്റ് ചെയ്ത പുള്ളിയാണ്. പുള്ളി ഒറ്റയ്ക്കാണ് എൻ്റെ രണ്ട് നില കെട്ടിടം മൊത്തം പെയിൻറ്റ് ചെയ്തത്. മാത്രമല്ല എൻ്റെ പഴയ പെരകളും ഒക്കെ പെയിൻറ്റ് ചെയ്യുന്ന പുള്ളിയാണ്. എൻ്റെ മക്കളുടെ വീടുകൾ പെയിൻറ്റ് ചെയ്യുന്ന പുള്ളിയാണ്. പെയിൻറ്റർമാരിൽ അഗ്രഗണ്യനാണ് പുള്ളി. ആ, ഒരു തുള്ളി പെയിൻറ്റ് പോലും വേസ്റ്റ് ആക്കുകയില്ല.
പണിയില്ലാത്ത സമയത്ത് നമ്മളെ സഹായിക്കാൻ വേണ്ടി വരുമോ?
ആ, വരും വരും.
വരും.
പണിയില്ലാത്ത സമയത്ത് മിക്കവാറും ഇവിടെ വന്ന് എന്നെ സഹായിക്കാനായിട്ട് കൊടുത്തിട്ട് വരുന്നുണ്ട്.
ആ,
അതിനകത്ത് ആത്മാർത്ഥമുള്ള ഇവർ രണ്ടുപേരും.
പഞ്ചാണല്ലേ രാവിലെ വന്ന് തുറക്കുന്നേ?
ആ, പുള്ളി രാവിലെ വന്ന് തുറക്കുന്നത്. ആ, പുള്ളി ഭാര്യ ഒരു രോഗിയാണ്. പുള്ളി ഇതുകൊണ്ടൊക്കെ വേണം കാര്യങ്ങൾ ജീവിക്കാൻ.
കാര്യം ജീവിക്കാൻ വേണ്ടി.
ആ, അത് നമുക്ക് മനസ്സിലാവും.
ഇതെപ്പോൾ എപ്പം വരെ ഉണ്ട് കട?
6 മണി വരെ, 6 മണിക്ക് അടയ്ക്കാൻ തുടങ്ങിയാൽ 7 മണി കഴിയും അടച്ചു തീരുമ്പോൾ.
ആ, വൈകിട്ട്.
അതെ, 7 മണി കഴിയും അടച്ചു തീരുമ്പോൾ. അങ്ങനെയാണ്. 3 മണി തൊട്ട് 6 മണി വരെ ആ സമയം എഴുതി വെച്ചേക്കും. പക്ഷേ പുള്ളി വന്ന് ചിലപ്പോൾ ഒരു ഉച്ചയാകുമ്പോൾ വെയിലാറുമ്പോൾ പുള്ളി തുറക്കും. വെയിലാറുമ്പോൾ തുറന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് 3 മണിയാകുമ്പോഴത്തേനും ഞാൻ പുള്ളിക്ക് ഇച്ചിരി ആഹാരമായിട്ട് വരും. അത് കഴിഞ്ഞ് പുള്ളിയുടെ കൂട്ടത്തിൽ സഹകരിച്ച് അങ്ങനെ ഇരിക്കും. വൈകുന്നേരം ആകുമ്പോൾ അടച്ചു. ചിലപ്പോൾ മഴയാണെങ്കിൽ കച്ചവടങ്ങൾ വളരെ മോശമായിരിക്കും. ഇനിയിപ്പോൾ വൈകുന്നേരങ്ങൾ ഭയങ്കര മഴയായിരിക്കും. മഴ തന്നെ ഞങ്ങൾ ഇവിടെ ഇരിക്കും.
ഇരിക്കും,
ആ, വേറെ കെട്ടിടങ്ങളും സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ള സംവിധാനം കൊണ്ട് മാത്രം കഴിയുക.
ഒന്നുമില്ല തന്നെ.
ഒരു കെട്ടിടം കിട്ടുമോ നോക്കിയിട്ട് നടന്നിട്ടില്ല ഇതുവരെ. ഒരു കെട്ടിടം മേടിക്കാനുള്ള സാമ്പത്തികമില്ല. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് സംതൃപ്തിയോടെ കഴിയുക.
അതുകൊണ്ട് വഴിയോര കച്ചവടമായിട്ടിരിക്കുക അല്ലേ?
എന്തോ വഴിയോര കച്ചവടമായിട്ടിരിക്കുക.
വഴിയോര കച്ചവടമായിട്ടിരിക്കുക.
ഒരു എവിടെയെങ്കിലും ഒരു ഒതുങ്ങിയ സ്ഥലത്ത് ഇരിക്കണം എന്നൊരു ആഗ്രഹമാണ്. മരിക്കുന്നതിന് മുമ്പ് നടക്കുമാക്കരുത്. തമ്പുരാൻ നടത്തിയാൽ നടത്തിയത് അത്രേ ഉള്ളൂ.
കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലെ താമസക്കാരനായ ജോണിയേട്ടൻ സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത് അതിലെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു കടയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.